ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പിസ്സയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും മാത്രം വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ പിസ്സ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പം ഞാൻ പിസ്സ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണ്ട വെജിറ്റബിൾസ് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ക്യാപ്സിക്കം, പച്ചമുളക്, തക്കാളി, ഉള്ളി ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പം തക്കാളി അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് വേണം കട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ടെടുക്കാൻ. അതുപോലെ തന്നെ പച്ചമുളക് ചെറുതാക്കി ഒന്ന് ക്രോസ് ചെയ്തിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്ര വെജിറ്റബിൾസ് ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് എടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ബ്രെഡ്. ബ്രെഡ് ഇതേപോലെ തന്നെ ചെറുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാല് മുട്ടക്ക് നമുക്ക് ആറോ ഏഴോ ബ്രെഡ് നമുക്ക് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് നമുക്കിതിനൊക്കെ വേണ്ടിയിട്ട് വേണ്ടത് നാല് മുട്ടയാണ്. അപ്പം നാല് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസോളം പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡ് പീസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കൈവച്ചും നല്ല സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് ബ്രെഡ് പീസും കാര്യങ്ങളൊക്കെ ഉടച്ചുകൊണ്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടുന്നത് വരെ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തോണ്ട് കുഴച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മുടെ പിസ്സയുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബേസ് ഉണ്ടല്ലോ, പിസ്സയുടെ ബേസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
സ്പൂൺ വെച്ച് തന്നെ നമുക്കിതിനെ ഒരേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിസ്സയുടെ ഒക്കെ ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിലും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ചില സ്ഥലത്ത് ഇപ്പോൾ വണ്ണം കൂടുതലും ചില സ്ഥലത്ത് വണ്ണം കുറവായിട്ടുള്ള രീതിയിൽ ആവാതെ ഒരേ ലെവലിൽ നമുക്കൊന്ന് ഇത് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബേസിൻ്റെ അടിവശം നമുക്ക് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ മാറ്റിയെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അതിൻ്റെ മറ്റേ വശം പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരിട്ട് ചിലപ്പം ഇതുപോലെ തിരിച്ചിടുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പം പൊട്ടാണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് പിസ്സയുടെ ടോപ്പ് ഒന്ന് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കെച്ചപ്പില്ലേ, ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോസ് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക, മസ്റ്റായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്ലേവറാണ് മെയിനായിട്ട് നമുക്ക് ഇതിൽ എടുത്ത് നിൽക്കുക, അതുകൊണ്ടാണ്. അപ്പം അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചെറുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി ഉള്ളി സവാള ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തക്കാളിയും കൂടെ ഒന്ന് അതേപോലെ തന്നെ എല്ലാ വശവും ആവുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി അതേപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾ ചിക്കൻ പിസ്സയാണ് റെഡിയാക്കുന്നെങ്കിൽ ചിക്കന് സാധാ പോലെ തന്നെ പൊരിച്ചതോ അല്ലെങ്കിൽ കുക്ക് ചെയ്തെടുത്തതോ പിസ് ചിക്കനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഈ ടോപ്പിൽ നമ്മളിപ്പോൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ ചിക്കൻ പിസ്സ റെഡിയാവും കേട്ടോ. സെയിം ഇതേ ബേസ് തന്നെയാണ്. ഈ ബേസ് കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ പിസ്സയും റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നതിന് ശേഷം ഞാനിതാ ചീസും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് മൊസറല്ല ചീസാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, സ്ലൈസഡ് ചീസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ പച്ചമുളക് ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ചൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
അപ്പം ചീസൊക്കെ നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ട് നല്ല രീതിക്ക് തന്നെ കുക്കായി വന്നിട്ടുണ്ട്.
ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. തക്കാളിയും ക്യാപ്സിക്കം സോസും ചീസും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള നല്ലൊരു സ്മെല്ലാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തോന്നുന്നൊരു ഫ്ലേവറാണ്. കുട്ടികൾക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈസി ആയിട്ടും എളുപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇനിയിപ്പോൾ മക്കൾ പിസ്സക്കൊക്കെ പറയുന്ന സമയത്ത് ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ ക്യാഷ് ഒരുപാടാവുമല്ലോ എന്നെല്ലാം ചിന്തിച്ച് നിൽക്കാതെ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുത്തോട്ടോ. അപ്പം ഇനിയിപ്പോൾ റംസാനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം നമ്മൾ എത്രത്തോളം എളുപ്പമുള്ള സ്നാക്ക് ഏതാന്നൊക്കെ നോക്കിയിട്ട് എളുപ്പം ഉള്ള വഴി കാര്യങ്ങളൊക്കെ നമ്മൾ തപ്പി നടക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പം ഇതെന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യബിളായിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് ഇൻഷാ അല്ലാ. ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.